ഞാൻ സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് സ്ഥലങ്ങളോ അല്ല ടിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്, അങ്ങനത്തെ കുറച്ച് ടിപ്സ് ഒക്കെയാണ് ഈ ഒരു. Hi, welcome to my channel. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ചാനലിൽ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ, അതായത് നെക്സ്റ്റ് ടോപ്പിക് എന്ത് കവർ ചെയ്യണമെന്ന് ചോദിച്ചിട്ട്. അതിനകത്ത് ഞാൻ രണ്ട് ഓപ്ഷൻസ് ആണ് കൊടുത്തിരുന്നത്. ഒന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റെസ്റ്റോറൻറ്റ്സ് ടു എക്സ്പ്ലോറും രണ്ടാമത്തത് മസ്റ്റ് വിസിറ്റ് അട്രാക്ഷൻസ് ഇൻ Thailand ഉം. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ ആൾക്കാർ ഓപ്റ്റ് ചെയ്തത് അട്രാക്ഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് are some must visit attractions in Bangkok. ഈ ഒരു വീഡിയോയിൽ Bangkok മാത്രമാണ് കേട്ടോ കവർ ചെയ്യുന്നത്, കാരണം എല്ലാ സ്ഥലങ്ങളും കൂടെ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നാൽ ഭയങ്കര ലോങ് ആയി പോകും. അപ്പോൾ ബാക്കി സ്ഥലങ്ങൾ അപ്കമിങ് വീഡിയോസിൽ ചെയ്യാവുന്നതാണ്, പറഞ്ഞാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ Bangkok വിസിറ്റ് ചെയ്യുമ്പോൾ പോകാനായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് സ്ഥലങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. മാത്രമല്ല അവിടെ പോകാനായിട്ട് ടിക്കറ്റ് വേണോ വേണ്ടിയോ, അല്ല ടിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്, അങ്ങനത്തെ കുറച്ച് ടിപ്സ് ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും Bangkok വിസിറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഉറപ്പായിട്ടും കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Number one is Grand Palace and Wat Phra Kaew. അപ്പോൾ നിങ്ങൾ Thailand ഇൽ വരുമ്പോൾ തായ് ആർക്കിടെക്ചർ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഡെഫിനറ്റ്ലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഈ Grand Palace എന്ന് പറഞ്ഞാൽ കാണാനായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചർ ആണ്. മാത്രമല്ല അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ഒത്തിരി നല്ല ഫോട്ടോസും എടുക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് വാട്ട് പ്രഗാവും. അതായത് ഈ തായ് ലാംഗ്വേജിൽ what W A T അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ടെമ്പിൾസ് എന്നാണ് കേട്ടോ. അപ്പോൾ ഈ what prefix ഉള്ള സ്ഥലങ്ങളിലെല്ലാം ടെമ്പിൾസ് ആയിരിക്കും. അപ്പോൾ ഈ വാട്ട് പ്രഗാവ് എന്ന് പറയുന്ന ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിൾ ആണ്. അവിടെ നമുക്ക് Emerald Buddha സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ ഒരു വൺ ടൈം വിസിറ്റിനും കുറച്ച് ഫോട്ടോസ് എടുക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു സ്പോട്ടാണ്. മാത്രമല്ല നമ്മുടെ നാട്ടിൽ നിന്നുള്ള Bangkok ടൂർ പാക്കേജസിലെല്ലാം എപ്പോഴും കാണുന്ന ഒരു ഇൻക്ലൂഷൻ കൂടിയാണ് ഈ സ്ഥലം. അപ്പോൾ നിങ്ങൾ ഇനി ഒരു സെൽഫ് പ്ലാൻ ട്രിപ്പിലാണ് വരുന്നതെന്നുണ്ടെങ്കിലും ഈ ഒരു സ്ഥലം മിസ് ചെയ്യാതെ ഇരിക്കുക. ഓക്കെ, പിന്നെ ഈ ഗ്രാൻഡ് പാലസിലേക്കുള്ള എൻട്രി ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, അവിടെ entrance fees ഉണ്ട്. അതായത് per head five hundred Thai baht ആണ് ഫീസ്. അതായത് approximately like thousand two hundred to thousand two hundred and fifty Indian rupees ആകും ഒരാൾക്ക്. ഓക്കെ, പിന്നെ അതേപോലെ അവിടുത്തെ വർക്കിംഗ് അവേഴ്സ് എന്ന് പറഞ്ഞാൽ രാവിലെ എട്ടര തൊട്ട് ഉച്ചയ്ക്ക് മൂന്നര വരെയാണ്. അതും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ പോകുമ്പം ആ ടൈം അതനുസരിച്ച് പ്ലാൻ ചെയ്ത് പോവുക. കാരണം നിങ്ങൾ ലാസ്റ്റ് മിനിറ്റിലൊക്കെയാണ് അവിടെ എത്തുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു you know അരമണിക്കൂറോ ഒരു മണിക്കൂറോ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് five hundred Thai baht spend ചെയ്യുന്നത് ഭയങ്കര നഷ്ടമായി പോകും. അതുകൊണ്ട് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ടൈം പ്ലാൻ ചെയ്ത് തന്നെ പോകുക. അറ്റ്ലീസ്റ്റ് ഒരു ടു അവേഴ്സ് എങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പോകുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് റിലാക്സ് ചെയ്ത് നടന്ന് ഫോട്ടോ ഒക്കെ എടുത്തൊന്ന് ചില്ലായിട്ട് പോകാം. ഓക്കെ, പിന്നെ ഗ്രാൻഡ് പാലസിലേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒരു ടിപ്പ് എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു ടിക്കറ്റ് നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് പോകാനായിട്ട് നോക്കുക. കാരണം എന്താന്ന് പറഞ്ഞാൽ ഓൺലൈൻ ബുക്ക് ചെയ്യുമ്പോൾ രണ്ട് ബെനിഫിറ്റ്സ് ആണ്. ഒന്ന്, ഓൺലൈൻ ബുക്കിങ്ങിന് നിങ്ങൾക്ക് ഡിസ്കൗണ്ട്സ് കിട്ടും. ചിലപ്പോൾ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെയൊക്കെ ചിലപ്പം ടിക്കറ്റ് റേറ്റ്സിൽ ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ അവിടെ പോയിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ അവിടുത്തെ ടിക്കറ്റ് കൗണ്ടേഴ്സിൽ ഭയങ്കര ലോങ് ക്യൂസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ക്യൂ കട്ട് ചെയ്യാനും പറ്റും, നിങ്ങൾക്കൊരു ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ ഇതൊരു ടിപ്പാണ് കേട്ടോ, നിങ്ങൾ ടിക്കറ്റ്സ് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഈ ഗ്രാൻഡ് പാലസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് പണ്ട് ഇവിടുത്തെ റോയൽ ഫാമിലിയുടെ റെസിഡൻസ് ആയിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പൊ കിങ് അവിടെയല്ല റിസൈഡ് ചെയ്യുന്നത്, ഇപ്പൊ വേറെ പാലസിലാണ് കിങ് റിസൈഡ് ചെയ്യുന്നത്. ഇപ്പൊ ഇതൊരു പക്ക ടൂറിസ്റ്റ് സ്പോട്ടാണ്.
Number two is Safari World Bangkok. അപ്പോൾ നിങ്ങൾ Thailand ഇൽ വരുമ്പോൾ നിങ്ങൾക്കൊരു exotic wildlife and marine park explore ചെയ്യണമെന്നുണ്ടെങ്കിൽ this is a right spot for it. And ഇത് നിങ്ങളൊരു ഫാമിലി ആയിട്ട്, അതായത് നിങ്ങളുടെ കിഡ്സൊക്കെ ആയിട്ടാണ് Travel ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഉറപ്പായിട്ടും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. കാരണം കിഡ്സ് എല്ലാം ഒത്തിരി ഇഷ്ടപ്പെടും ഈ ഒരു സ്ഥലം. കാരണം ഇതെന്ന് പറഞ്ഞാൽ it's a zoo and leisure park. അപ്പോൾ ഇവിടെ നമുക്ക് ഒത്തിരി ആനിമൽസ് ഉണ്ട്, അതായത് എലിഫൻസ്, ജിറാഫ്, ടൈഗർ, ഇതിനെല്ലാം നമുക്ക് ഫീഡ് ചെയ്യാനൊക്കെ പറ്റും. അങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. പിന്നെ മറൈൻ പാർക്കിൽ ഡോൾഫിൻ ഡോൾഫിൻ ഷോസ് ഒക്കെ ഉണ്ട്. അപ്പം നല്ലൊരു സ്പോട്ടാണ്. മാത്രമല്ല ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഓൾറെഡി ഫെമിലിയർ ആയിരിക്കും. നിങ്ങൾ പല റീൽസിലും കണ്ടിട്ടുണ്ടാകും, ഇങ്ങനെ ആൾക്കാർ ഒറാങ്കൂട്ടനെ മടിയിലിരുത്തിയിട്ടും ഹഗ് ചെയ്യുന്നതായിട്ടുള്ള റീൽസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതെന്ന് പറഞ്ഞാൽ ഈ സഫാരി വേൾഡിലാണ്. അപ്പം അങ്ങനത്തെ ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗോ ഫോർ it. പിന്നെ സഫാരി വേൾഡിൽ പോകാനായിട്ടും entrance fees ഉണ്ട്. അവിടുത്തെ entrance fees എന്ന് പറഞ്ഞാൽ അവിടെ പല പാക്കേജസ് അവൈലബിൾ ആണ്. അതായത് ഇൻക്ലൂഷൻസിൻ്റെ ബേസിസിലും പിന്നെ ഉച്ചത്തെ ലഞ്ച് ബുഫെ ഇൻക്ലൂഡഡ് ആണോ അല്ലയോ അങ്ങനെയൊക്കെ നോക്കിയിട്ട് പല ഇൻക്ലൂഷൻസിൻ്റെ ബേസിസിലാണ് റേറ്റ് വരുന്നത്. ആക്ച്വലി സഫാരി വേൾഡ് രണ്ടായിട്ട് ഡിവൈഡഡ് ആണ്. ഒരു സഫാരി പാർക്കും ഉണ്ട്, പിന്നെ മറൈൻ പാർക്കും ഉണ്ട്. അപ്പോൾ സഫാരി പാർക്കിൽ ഒരു അഡൾട്ടിൻ്റെ എൻട്രി ഫീ എന്ന് പറഞ്ഞാൽ ഫോർ ഫിഫ്റ്റി തായ് ബാട്ടാണ്. പക്ഷേങ്കിലും ചിൽഡ്രൻ ആണെന്നുണ്ടെങ്കിൽ ത്രീ ഫിഫ്റ്റി തായ് ബാട്ടാണ്. പിന്നെ അതേപോലെ മറൈൻ പാർക്കിൽ ഒരു അഡൾട്ടിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നത് സിക്സ് ഹൺഡ്രഡ് തായ് ബാട്ടാണ്. അത് ചിൽഡ്രന് ഫൈവ് ഹൺഡ്രഡ് തായ് ബാട്ടാണ്. ഇതാണ് മിനിമം റേറ്റ്. പക്ഷേങ്കിലും നമ്മളിപ്പോൾ മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു മിനിമം തൗസൻഡ് തായ് ബാട്ട്, അതായത് safari park plus marine park എങ്ങനെയായാലും മിനിമം തൗസൻഡ് തായ് ബാട്ട് ആകും. അതായത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ റുപ്പീസ് എങ്ങനെയായാലും ആകും. പിന്നെ നേരത്തെ ഗ്രാൻഡ് പാലസിന്റെ കേസ് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെയും സഫാരി വേൾഡിന്റെയും ടിക്കറ്റ്സ് നിങ്ങൾ നേരത്തെ അഡ്വാൻസ് ആയിട്ട് ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് പോവുക. അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഡിസ്കൗണ്ടും കിട്ടും. പിന്നെ അവിടെ തിരക്കുണ്ടെങ്കിൽ അതും അവോയ്ഡ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ സഫാരി വേൾഡിലെ വർക്കിംഗ് അവേഴ്സ് എന്ന് പറഞ്ഞാൽ രാവിലെ nine A M to evening five P M ആണ്. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങൾ പോകുമ്പോൾ രാവിലെ തന്നെ പോയി മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക. കാരണം അവിടെ ഒത്തിരി ഷോസ് ഒക്കെ ഉണ്ടാവും, like orangutan show, dolphin show എന്നൊക്കെ പറഞ്ഞിട്ട് ഡിഫറെൻറ്റ് ഷോസ് ഇങ്ങനെ ടൈം സ്ലോട്ട്സ് ഒക്കെ കാണും. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണണം എന്നാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ പോയി സമയമെടുത്ത് കണ്ട് തിരിച്ചു വരിക. Okay. And I repeat, if you're traveling with your kids, don't miss this place, okay? They're gonna love it. Number three is Asiatique the Riverfront. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് സ്ഥലങ്ങളും നമ്മൾ നോർമലി ബാങ്കോക്കിലേക്കുള്ള എല്ലാ ടൂർ പാക്കേജസിലും കാണുന്ന രണ്ട് സ്ഥലങ്ങളാണ്. എന്നാൽ ഞാൻ ഇപ്പോൾ പറയുന്ന ഏഷ്യാറ്റിക് എന്ന് പറഞ്ഞാൽ നോർമലി ടൂർ പാക്കേജസിലൊന്നും കാണാത്തതും എന്നാൽ ഞാൻ നിങ്ങൾക്ക് മസ്റ്റായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ഈവനിങ് നല്ല നന്നായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്ത് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ചില്ലാവാനായിട്ട് പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. ആൻഡ് ഏഷ്യാറ്റിക്കിലേക്ക് എൻട്രി ഫീ ഒന്നും ഇല്ല, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ആൻഡ് ഏഷ്യാറ്റിക്കിൽ നമ്മൾ പോകുന്നത് സിറ്റിയിൽ നിന്നൊരു പബ്ലിക് ഫെറി എടുത്തിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ഫെറി റൈഡ് എക്സ്പീരിയൻസും കിട്ടും. അതായത് ഏഷ്യാറ്റിക്കിലേക്ക് പോകാനുള്ള ഏറ്റവും ചീപ്പസ്റ്റ് മോഡെന്ന് പറഞ്ഞാൽ നമ്മൾ ബി ടി എസ് സ്കൈ ട്രെയിനിൽ കയറിയിട്ട് സപ്പാൻ ടാക്സിൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു സ്റ്റേഷനുണ്ട്, അവിടെ വന്നിട്ട് ഇറങ്ങുക. അവിടെ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഫെറി റൈഡ്സ് കിട്ടും. ആ ഫെറിയിൽ കയറിയിട്ട് ഏഷ്യാറ്റിക്കിൽ പോകാവുന്നതാണ്. പിന്നെ ഇനി ഏഷ്യാറ്റിക്കിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നല്ല ഒരു ആംബിയൻസ് ആണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ചുമ്മാതെ നടന്ന് എക്സ്പ്ലോർ ചെയ്യാനും പിന്നെ ഷോപ്പിംഗ് ചെയ്യാൻ ഒത്തിരി ഷോപ്സ് ഉണ്ട്.
തായ് ഫുഡ് കഴിക്കാനായിട്ട് ഒത്തിരി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. പിന്നെ അതല്ലാതെ അവിടെ കുറേ പെയ്ഡ് ആക്ടിവിറ്റീസും ഉണ്ട്. അതായത് അവിടെ ഒരു വലിയൊരു ജയന്റ് വീൽ ഉണ്ട്, ഒരു ഫെറസ് വീൽ. അപ്പോൾ നിങ്ങൾക്കൊരു ജയന്റ് വീൽ റൈഡ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പോകാം. പക്ഷേ ജയന്റ് വീൽ റൈഡ് പെയ്ഡ് ആണ്, അതായത് ഫോർ ഫിഫ്റ്റി തായ് ബാട്ട് ആണ് പെർ പേഴ്സൺ. പിന്നെ അതല്ലാതെ മിസ്റ്ററി മാൻഷൻ എന്ന് പറഞ്ഞിട്ടൊരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു ട്രെയിൻ ജേർണിയിൽ നമ്മുടെ ഈ വണ്ടർലയിലേക്കുള്ള പോലത്തെ ഒരു ആക്ടിവിറ്റി അവിടെ ഉണ്ട്. അതിന് ടു ഹൺഡ്രഡ് തായ് ബാട്ടാണ് പെർ പേഴ്സൺ. പിന്നെ കാബ്രേ ഷോസ് ഉണ്ട്. അങ്ങനത്തെ കുറച്ച് പെയ്ഡ് ആക്ടിവിറ്റീസ് അവിടെ ഉണ്ട്. ഇനി ഈ പെയ്ഡ് ആക്ടിവിറ്റീസ് മാറ്റി നിർത്തിയാലും നിങ്ങൾക്കൊരു ഈവനിങ് ചുമ്മാതെ ഒന്ന് ഫെറിയിൽ കയറിപ്പോയി കുറച്ച് നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. ആൻഡ് അവിടെ entrance fee ഇല്ല, ഇതാണ് അവിടുത്തെ ഹൈലൈറ്റ്. ആൻഡ് ഇവിടേക്ക് പോകാനുള്ള ഫെറിയും ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഓക്കെ, അപ്പം ഡെഫിനറ്റ്ലി നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബാങ്കോക്കിൽ വരുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ഓൾറെഡി ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് അറിയിക്കണേ. ആൻഡ് പോയിട്ടില്ലാത്തവർ ഇനി വരുന്ന സമയത്ത് ഒബ്വിയസ്ലി ഒന്ന് പോയി നോക്കുക. ആൻഡ് ഈ ഏഷ്യാറ്റിക് വിസിറ്റ് ചെയ്യാനായിട്ടുള്ള ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഈവനിങ് ആണ് കേട്ടോ. അവിടെ ഫോർ പി എം ആകുമ്പോഴേ ഓപ്പൺ ആകത്തുള്ളൂ. പക്ഷേങ്കിൽ ഞാൻ വിസിറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് like after five P M ആണ്. അപ്പോൾ നല്ല ഒരു ഈവനിങ് വൈബ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും, നല്ല ഫോട്ടോസൊക്കെ എടുക്കാം. കാരണം ആ ഒരു കാരണം ഈ റിവേഴ്സ് സൈഡ് അല്ലേ, അപ്പോൾ ആ ഈവനിങ് വൈബ് നല്ല രസമായിരിക്കും. ഒന്ന് പോയി നോക്കുക. Number four is a malls in Bangkok. അപ്പോൾ ഈ ബാങ്കോക്കിലെ മോൾസിനെ ഞാൻ രണ്ട് കാറ്റഗറി ആയിട്ടാണ് പറയുന്നത്. ഒന്ന് നിങ്ങൾക്ക് ഷോപ്പിങ്ങിന് പറ്റിയ മോൾസും രണ്ടാമത്തത് നിങ്ങൾക്കൊരു ഈവനിങ് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയ നല്ല മോൾസും. അപ്പോൾ ആദ്യം ഈവനിങ് സ്പെൻഡ് ചെയ്യാനായിട്ട് ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്ന മോള് ഐക്കൺസിയം ആണ്. ഐക്കൺസിയം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു മോസ്റ്റ് ലക്ഷറിയസ് മോളാണ്. ഇവിടുത്തെ എന്നല്ല, ഏഷ്യയിൽ തന്നെ one of the most luxurious മോളാണ് ഐക്കൺസിയം. കാരണം ഒത്തിരി ലക്ഷറി ബ്രാൻഡ്സ് ഹോസ്റ്റ് ചെയ്യുന്ന ഒരു മോളാണ്. അവിടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ഒരു പക്ഷേ ഫീസിബിൾ ആയിരിക്കത്തില്ല, കാരണം ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. പക്ഷേങ്കിലും ഒരു ഈവനിങ് ചുമ്മാതെ നടന്ന് എക്സ്പ്ലോർ ചെയ്ത് ഫോട്ടോയൊക്കെ എടുത്ത് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു പോകാനായിട്ട് പറ്റിയ നല്ലൊരു മോളാണ്. കാരണം അവിടെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ടുണ്ട്. ഈ കടകൾ മാത്രമല്ല, അതല്ലാതെ ഈ ഐക്കൺ സിയാമിന്റെ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ ഒരു വാട്ടർഫോൾ ഒക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അവിടെ നിൽക്കാം, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ നല്ല ഫോട്ടോസ് എടുക്കാം. അതല്ലാതെ ഐക്കൺ സിയാമിന്റെ ഏറ്റവും ബേസ്മെൻറ്റ് ഫ്ലോറിൽ സൂക്ക് സിയാം എന്ന് പറഞ്ഞിട്ടൊരു ഒരു മാർക്കറ്റ് ഉണ്ട്, ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. അവിടെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തായ് ഡിഷസിന്റെ എല്ലാം കൗണ്ടേഴ്സ് കാണാം, എല്ലാം വാങ്ങാൻ പറ്റും. മാത്രമല്ല റീൽസിലും വീഡിയോസിലും ഒക്കെ കാണുന്ന മുതലയും മറ്റേ ഫ്രൈഡ് ആയിട്ടുള്ള പാറ്റയും വണ്ടും അങ്ങനത്തെ സാധനങ്ങളൊക്കെ Thailand ഇൽ കിട്ടുമല്ലോ. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഒറ്റ കുടക്കീഴിൽ ഈ സൂക്ക് സിയാമിൽ കാണാൻ പറ്റും. ആൻഡ് സൂക്ക് സിയാമിലെ പ്രൊഡക്ട്സ് ഒന്നും ഓവർ പ്രൈസ്ഡ് അല്ല കേട്ടോ. അതെല്ലാം നോർമൽ നമ്മുടെ നോർമൽ മാർക്കറ്റ്സിൽ അവൈലബിൾ ആവുന്ന സെയിം പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മാംഗോ സ്റ്റിക്കി റൈസോ അല്ലെന്നുണ്ടെങ്കിൽ പട്ടായിയോ ടോമിയം സൂപ്പോ റെഡ് കറിയോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് എന്തായാലും സൂക്ക് സിയാമിൽ ഒറ്റ കൊടക്കീഴിൽ കിട്ടും. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ തായ് ഡിഷസ് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു നല്ലൊരു സ്പോട്ടാണ് ഈ സൂക്ക് സിയാം. പിന്നെ ഐക്കൺ സിയാം അല്ലാതെ വേറെ നല്ല മോൾസ് എന്ന് പറയുമ്പം Siam Paragon, Terminal twenty one ഇതെല്ലാം നല്ലൊരു മോൾസ് ആണ്. അപ്പോൾ നിങ്ങളുടെ സ്റ്റേ ചെയ്യുന്ന റെസിഡൻസിനും പ്രോക്സിമിറ്റി അടുത്തുള്ള സ്ഥലങ്ങളിൽ നോക്കി നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇനി അതല്ലാതെ ഷോപ്പിങ്ങിന് പറ്റിയ മോൾസ് പറയുകയാണെന്നുണ്ടെങ്കിൽ Platinum mall, M B K മോളൊക്കെയാണ്.
സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഈ മോൾസിൽ നമുക്ക് സോവനിയേഴ്സും ഇലക്ട്രോണിക് പ്രൊഡക്ട്സും ഒക്കെ കുറച്ച് ചീപ്പർ, കുറച്ചും കൂടെ ലെസ് എക്സ്പെൻസീവ് ആയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഷോപ്പിംഗ് ഈ മോൾസ് ആണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ നമ്പർ ഫൈവ് എന്ന് പറഞ്ഞാൽ ചട്ടുചക് വീക്കെൻഡ് മാർക്കറ്റ്. അതായത് അത് ഇവിടുത്തെ ഒരു മാർക്കറ്റാണ്. ഇത് it is good for shopping. അതായത് നിങ്ങൾക്ക് ഇവിടെ ഈ പ്രൊഡക്ട്സ് എല്ലാം കുറച്ചും കൂടെ കമ്പാരിറ്റീവ്ലി ചീപ്പറായിട്ട് വാങ്ങാൻ പറ്റും. അപ്പോൾ സൊവനിയേഴ്സ് ഒക്കെ വാങ്ങാനായിട്ട് നല്ലൊരു മാർക്കറ്റാണ്. കാരണം ഇവിടെ ഇങ്ങനെ വീക്കെൻഡ് മാർക്കറ്റ്സും നൈറ്റ് മാർക്കറ്റ്സും ഒക്കെ ഭയങ്കര കോമൺ ആണ്. അപ്പോൾ നിങ്ങൾ ബാങ്കോക്കിൽ വരുമ്പോൾ ഏതെങ്കിലും ഒരു മാർക്കറ്റെങ്കിലും വിസിറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ വിസിറ്റ് ചെയ്യാനായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതാണ് ചട്ടുചക് വീക്കെൻഡ് മാർക്കറ്റ്. അപ്പോൾ നിങ്ങൾക്കൊരു മാർക്കറ്റ് വിസിറ്റ് ചെയ്തതും ആവും, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും ചീപ്പറായിട്ട് വാങ്ങിക്കാനും പറ്റും. ഓക്കെ, പിന്നെ വൺ ഫൈനൽ സജഷൻ ഞാൻ തരുന്നത് മഹാനക്കോൺ സ്കൈ വാക്ക് ആണ്. അപ്പോൾ ഇതെന്താന്ന് പറഞ്ഞാൽ ഇത് ബാങ്കോക്കിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഒബ്സർവേഷൻ ഡെക്കാണ്. നമ്മൾ ക്വാലലംപൂരിലൊക്കെ പോകുമ്പോൾ ഒബ്സർവേഷൻ ഡെക്കില്ലേ കെ എൽ ടവറിന്റെ മുകളിൽ, അതേപോലെ ഇവിടെ ഒരു മഹാനക്കോൺ ബിൽഡിങ്ങിന്റെ മുകളിൽ ഒരു ഒബ്സർവേഷൻ ഡെക്ക് ഉണ്ട്. അവിടുന്ന് നമുക്ക് Bangkok സിറ്റിയുടെ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ കാണാൻ പറ്റും. മാത്രമല്ല അവിടെ ഒരു ചെറിയൊരു സ്കൈ വാക്കും ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയും പോകാവുന്നതാണ്. പക്ഷേങ്കിലും ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, അവിടെ entrance fees ഉണ്ട്. അപ്പോൾ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ടിക്കറ്റ്സ് നേരത്തെ ഓൺലൈൻ നോക്കി ബുക്ക് ചെയ്തതിന് ശേഷം പോകുക. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് സ്ഥലങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, Bangkok എന്ന് പറഞ്ഞാൽ നമുക്കൊരു നൈറ്റ് ലൈഫ് അല്ലെങ്കിൽ ഒരു സിറ്റി ലൈഫ് അല്ലെങ്കിൽ ഷോപ്പിംഗ് മോൾസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. അപ്പോൾ നിങ്ങൾ ബാങ്കോക്കിൽ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ട്രിപ്പിൽ പട്ടായ കൂടെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം ബാങ്കോക്കിൽ നിന്ന് അടുത്തുള്ളൊരു സ്ഥലമാണ് പട്ടായ എന്ന് പറയുന്നത്. ആൻഡ് നമ്മുടെ നാട്ടിൽ നിന്നുള്ള Bangkok ടൂർ പാക്കേജസിലെല്ലാം normally Bangkok plus Pattaya clubbed ആയിട്ടാണ് വരാറ്. അപ്പോൾ നിങ്ങളൊരു സെൽഫ് പ്ലാൻഡ് ട്രിപ്പിലാണ് വരുന്നതെന്നുണ്ടെങ്കിലും അങ്ങനെ ചെയ്യുക. അതായത് Bangkok മാത്രം വിസിറ്റ് ചെയ്തിട്ട് പോകില്ല, ബാങ്കോക്കിൽ വന്ന് രണ്ട് ദിവസം നിന്ന് Bangkok കണ്ടതിന് ശേഷം പട്ടായയിൽ പോയി അവിടെയും രണ്ട് ദിവസം സ്പെൻഡ് ചെയ്യാൻ നോക്കുക. കാരണം അപ്പോൾ ബാങ്കോക്കിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു സിറ്റി ലൈഫ് അല്ലെങ്കിൽ ഒരു നൈറ്റ് ലൈഫ് കിട്ടുകയും ചെയ്യും. പിന്നെ പട്ടായ പോകുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബീച്ച് വൈബ്സ് ഒക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് രണ്ടും കൂടെ വരുമ്പോൾ നല്ലൊരു കോംബോ ആയിരിക്കും. ഇതൊരു സജഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് അട്രാക്ഷൻസ് ആണ് ഞാൻ പരിചയപ്പെടുത്തിയത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതല്ല ഇനി വേറെ ഏതെങ്കിലും ടോപ്പിക് ഞാൻ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കമൻസിലൂടെ അറിയിക്കുക. Thank you.